Hello, welcome back to our channel. IGNOU Alerts Edufix അക്കാദമിയും ചേർന്നിട്ട് ഇഗ്നോയുടെ ക്ലാസ്സുകൾ നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അഞ്ഞൂറ് രൂപ തൊട്ടിട്ടാണ് ഇവിടെ ക്ലാസ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ യു ജി പ്രോഗ്രാമായിട്ടുള്ള B Com, B B A, B A English, sociology, psychology, economics, history എന്ന് ഏഴ് യു ജി പ്രോഗ്രാമിനാണ് നമ്മൾ ക്ലാസ് നൽകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഇനി പി ജി പ്രോഗ്രാം ആയിട്ടുള്ള M B A, M Com, M A English എന്നിവയ്ക്കാണ് നൽകുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് പി ജി പ്രോഗ്രാമിന് മേടിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ലെങ്തി വീഡിയോ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻസിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്ലാസ്സിനകത്ത് നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്. അപ്പോൾ താഴെ കോമൺ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകളുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഗ്രൂപ്പ് വഴിയാണ് കേട്ടോ അറിയിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ ഇൻഫോർമേഷനായിട്ട് ലെങ്തി വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി സെഷനിൽ അഡ്മിഷൻ എടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ രണ്ട് പാർട്ടിൽ നമ്മളിട്ടുണ്ടായിരുന്ന ആദ്യത്തെ ഒരു ചെറിയൊരു സമ്മറി പോലെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ കൺഫേം ആയ ഉടനെ I D card download ചെയ്യണ കാര്യമാണ്. അത് നാല് മെത്തേഡിൽ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷൻ്റെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് പോയി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അഡ്മിഷൻ എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമുക്ക് വേണ്ട കാര്യം കൺഫേം കൺഫർമേഷൻ വരിക എന്നുള്ളതാണ്. അതായത് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ട് അഡ്മിഷൻ എടുക്കുന്നു. അഡ്മിഷൻ എടുത്താൽ ഉടൻ തന്നെ നമുക്ക് അഡ്മിഷൻ കിട്ടില്ല. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഓക്കെ ആണോ, നമ്മൾ ആ ഒരു പ്രോഗ്രാമിന് ക്വാളിഫൈഡ് ആണോ, എലിജിബിൾ ആണോ, എല്ലാ കാര്യങ്ങളും ഇഗ്നോ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് കൺഫർമേഷൻ തരും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ഡിസ്ക്രിപ്പൻസിയിൽ വരുത്തും. പിന്നെ ആ ഡിസ്ക്രിപ്പൻസി നമ്മൾ റിമൂവ് ആക്കണം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടും കേട്ടോ. അപ്പോൾ നോർമലി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു ആവറേജ് കണക്കെന്ന് പറയുമ്പോൾ വൺ ടു ടു വീക്സിൻ്റെ ഉള്ളിൽ വരാറുണ്ട്. അത്രയൊക്കെ തന്നെ ടൈം എടുക്കുള്ളൂ. ചില ആൾക്കാർക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് ഒരു ദിവസത്തിനുള്ളിൽ വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലേ വരുള്ളൂ, ചില ആൾക്കാർക്ക് ചിലപ്പോൾ വൺ ടു ടു വീക്സിനുള്ളിൽ വരാറുണ്ട്. ഇനി ഈ പറഞ്ഞേക്കുന്ന ടൈം അല്ലാതെയും ഇത്രയും ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് കൺഫർമേഷൻ വരാത്ത ആൾക്കാരുണ്ട്. അതായത് ജാനുവരി ഇരുപത്തഞ്ചാം തീയതി അഡ്മിഷൻ എടുത്തിട്ട് ഇതുവരെ കൺഫർമേഷൻ വരാത്തവരുണ്ട്. അത് ഇഗ്നോ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടാത്തത്. അതായത് പ്രത്യേകിച്ച് കൺഫേം ആവുന്നുമില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്പൻസിയിൽ കാണിക്കുന്നുമില്ല. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ എന്നാണോ ഇഗ്നോ ചെക്ക് ചെയ്യുന്നത് അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കൺഫർമേഷനോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസിയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസിക്ക് ശേഷം ക്യാൻസലേഷനോ ഒക്കെ വരുള്ളൂ. ഓക്കെ, ഇനി എന്ന് വരെ നമുക്ക് ഈ ഒരു കൺഫർമേഷൻ കിട്ടാതിരിക്കാം, ഒരു മാക്സിമം ടൈം എത്ര വരെ ഉണ്ടാവുന്നുണ്ടല്ലോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് എന്ന് വരെ ഉണ്ടോ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു വൺ വീക്കിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും കൺഫർമേഷൻ വരും. ഇപ്പം നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി നിങ്ങളുടെ ആ ഒരു പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ ഫുൾ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വൺ വീക്ക്, അതായത് മാർച്ച് ഒരു ഫസ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞേക്കുന്ന എല്ലാവർക്കും കൺഫർമേഷൻ കിട്ടും. ഇനി ഈ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നാണോ അന്നത്തെ ലാസ്റ്റ് ഡേറ്റ് അവിടെ നിന്ന് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ എല്ലാവരും കൺഫേം ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്നാണോ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് എന്ന് വരെ ഈ ഒരു ഡിലേ ഉണ്ടാവാം എന്നുള്ളത്. അപ്പോൾ കൺഫർമേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കാണിക്കുകയും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആക്കി തരുകയും ചെയ്യും. കൺഫർമേഷൻ വരാതിരിക്കുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, അവർക്ക് അത്രയും തിരക്കായി പോയതുകൊണ്ട് ചില ഡേറ്റിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് ഡിലേ ഉണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ നേരത്തെ അഡ്മിഷൻ എടുത്തതാണ്, എന്നെ എനിക്ക് ശേഷം അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് കൺഫേം ആയി എന്നുള്ളത്. ഓക്കെ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസത്തിൽ ഒരുപാട് അഡ്മിഷൻ ഇഗ്നോയിൽ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാം കൂടി ചെക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ അവരെന്ത് ചെയ്യും, അത് മാറ്റിയിടും. പിന്നീട് വരുന്ന അഡ്മിഷനാണ് അവർ ചെക്ക് ചെയ്യുന്നതാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് നമ്മൾ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് പലർക്കും കൺഫേം ആയിട്ടുണ്ട്. അതേസമയം ഒരു ജാനുവരി ആ ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തൊന്നിൻ്റെ ഉള്ളിൽ അഡ്മിഷൻ എടുത്ത ചില ആൾക്കാർക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്കാണ് ഈ ഒരു ഡിലേ ഉള്ളത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. എന്തായാലും മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്മിഷൻ ലാസ്റ്റ് എന്ന് വരെ ഉണ്ടോ അതിൻ്റെ അതിന് ശേഷം ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ കൺഫേം ആവുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കൺഫർമേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നോ ചെക്ക് ചെയ്തതിന് ശേഷം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് അഡ്മിഷൻ കൺഫേം ആക്കി തരും. കൺഫർമേഷൻ നോർമലി നമുക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് വഴിയാണ് വരുന്നത്. ചില ആൾക്കാർക്ക് രണ്ടും വരാറുണ്ട്, ചില ആൾക്കാർക്ക് ഏതെങ്കിലും ഒന്നേ വരാറുള്ളൂ. എന്തായാലും ഏതെങ്കിലുമൊക്കെ ഒന്ന് വരാതിരിക്കില്ല. ഇനി ഈ പറഞ്ഞ പോലെ കൺഫർമേഷൻ ഈ മെയിലും മെസ്സേജും വരാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് മൊബൈൽ നമ്പർ തെറ്റിക്കൊടുത്തു അല്ലെങ്കിൽ മെയിൽ I D തെറ്റിക്കൊടുത്തു, ഈ സിറ്റുവേഷനിലൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കൺഫർമേഷൻ വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും കൺഫർമേഷൻ വന്നോ ഇല്ലേ എന്നുള്ളത്. അത് നമുക്ക് നോക്കാം. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ യൂസ് ചെയ്തേക്കുന്ന യൂസർ നെയിം പാസ്വേഡ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ പോർട്ടലിലോട്ട് വരിക. ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ യൂസർ നെയിം പാസ്വേഡും കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ക്യാപ്ച വെരിഫിക്കേഷൻ കോഡ് ഉണ്ട്. ഇത് ടഫാന്ന് തോന്നി കഴിഞ്ഞാൽ ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ക്യാപ്ച വെരിഫിക്കേഷൻ കോഡ് മാറും. എന്നിട്ട് അതും കൂടി ഇവിടെ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ എടുക്കുന്ന പോർട്ടലിൽ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗം വരും. ഇതിനകത്ത് home, my application, my transaction, admission discrepancy എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഡ്മിഷനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവിടെ അഡ്മിഷൻ ഡിസ്ക്രിപ്പൻസിയുടെ അവിടെ വന്ന് കിടക്കും. ഇവിടെ നോ ഡിസ്ക്രിപ്പൻസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. അതവർ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് കൺഫർമേഷൻ വരാത്തത്. ഇനി ഈ പറഞ്ഞ പോലെ കൺഫർമേഷൻ വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ ഈ മൈ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാലേ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ കൺട്രോൾ നമ്പറും അതുപോലെ ഏതാണ് സ്റ്റഡി സെൻറ്റർ, ഏതാണ് റീജിയണൽ സെൻറ്റർ ഒക്കെ എടുത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ പേയ്മെൻറ്റ് അക്നോളജ്മെൻറ്റ് സ്ലിപ്പൊക്കെ കാണും. ഇവിടെ അഡ്മിഷൻ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് അഡ്മിഷൻ കൺഫേംഡ് എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിൽ I D card ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിനർത്ഥം ഇത് അഡ്മിഷൻ കൺഫേംഡ് ആണ്, നമുക്ക് I D card ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മെയിൽ മെയിലായിട്ടും അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടൊന്നും കൺഫർമേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അതൊന്നും വരാതെ തന്നെ ചിലപ്പോൾ ഇവിടെ കൺഫേംഡ് എന്ന് കാണിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മെയിൽ I D ഒക്കെ തെറ്റായതുകൊണ്ടാവും ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ ഒന്നും വരാത്തത്, അങ്ങനെ ഒരു ഒരു ഇൻഫോർമേഷൻ കിട്ടാത്തത്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, അഡ്മിഷൻ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. ഇവിടെ my application വന്ന് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ അഡ്മിഷൻ സ്റ്റാറ്റസ് കാണാൻ പറ്റും. ഇവിടെ അഡ്മിഷൻ കൺഫേംഡ് എന്ന് പറഞ്ഞിട്ട് I D card green കളറിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയി എന്നാണ് കേട്ടോ അർത്ഥം. ഇനി നമുക്ക് വേറെ ആളും കൂടി പ്രൊഫൈൽ നോക്കാം. ഇയാളുടെ അഡ്മിഷൻ നമുക്ക് മെയിലായിട്ടോ മെസ്സേജ് ആയിട്ടോ ഒരു കൺഫർമേഷൻ വന്നൊന്നും ഇൻഫോർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഇവിടെ ഇതിനകത്ത് കൺഫേം ആയോ നോക്കാം. ഇവിടെ നമുക്ക് മൈ ആപ്ലിക്കേഷനിൽ വന്നിട്ട് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പും അതുപോലെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളുണ്ട്. ഇവിടെ അഡ്മിഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ ഇപ്പോഴും ഫ്രഷ് ആപ്ലിക്കേഷൻ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഇത് അഡ്മിഷൻ കൺഫേം ആയിട്ടില്ല കേട്ടോ. അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ അഡ്മിഷൻ കൺഫേംഡ് എന്നും അതുപോലെ ഗ്രീൻ കളറിലെ I D കാർഡൊക്കെ വരും, അതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് കൺഫേം ആയിട്ടില്ല. ഈ കൺഫേം ആവാത്ത സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, നമ്മുടെ അഡ്മിഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ കൺഫേം ആവാത്തത് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ ഡിസ്ക്രിപ്പൻസിയുടെ അവിടെ കാണിക്കുന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ നാലാമത്തെ ഓപ്ഷനിൽ അഡ്മിഷൻ ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് നോക്കുക. ഇവിടെ നോ ഡിസ്ക്രിപ്പൻസി ആണ്. അപ്പം നമുക്ക് ഈ അഡ്മിഷനകത്തൊരു പ്രശ്നവുമില്ല, അഡ്മിഷൻ കൺഫേം ആയിട്ടുമില്ല. അപ്പോൾ അതിനർത്ഥം അവർ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ കൺഫർമേഷൻ വരുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ.